ernakulam angamaly അതിരൂപതാ ഭവനം കയ്യേറി സമരം ചെയ്യുന്നവർക്കെതിരെ നടപടിയെന്ന് സീറോ മലബാർ സിനഡ്. മാർപ്പാപ്പ അംഗീകരിച്ച സീറോ മലബാർ സഭാ സിനഡിന്റെ തീരുമാനങ്ങൾക്കെതിരെ ernakulam angamaly അതിരൂപതയിലെ ഏതാനും വൈദികർ ഈ ദിവസങ്ങളിൽ നിരാഹാരം നടത്തുകയും അതിരൂപതാ ഭവനം കയ്യേറി സമരം നടത്തുകയും ചെയ്യുന്ന തെറ്റായതും ക്രൈസ്തവ ചൈതന്യത്തിനെതിരായതുമായ നടപടിയെ സീറോ മലബാർ സിനഡ് പിതാക്കന്മാർ സമ്മേളനത്തിൽ ഐക്യകണ്ഠേന അപലപിച്ചു. ഇത്തരം നടപടികളിൽ നിന്ന് പിന്മാറാൻ സിനഡ് വൈദികരോട് ആഹ്വാനം ചെയ്തു. ഇപ്രകാരമുള്ള പ്രവർത്തനങ്ങളോട് സഹകരിക്കരുതെന്ന് സീറോ മലബാർ കത്തോലിക്ക വിശ്വാസികളോട് സിനഡ് പിതാക്കന്മാർ ആവശ്യപ്പെട്ടു. അതേസമയം അതിരൂപതാ കേന്ദ്രത്തിൽ അതിക്രമിച്ചു കയറിയ ഇരുപത്തിയൊന്ന് വൈദികരുടെ മേൽ ശിക്ഷണ നടപടികളെടുക്കാൻ ഉത്തരവാദിത്തപ്പെട്ടവർക്ക് സിനഡ് നിർദ്ദേശം നൽകിയതായും സീറോ മലബാർ സഭ മീഡിയ കമ്മീഷൻ സെക്രട്ടറിയും പി ആർ ഒയുമായ ഫാദർ ഡോക്ടർ ആന്റണി വടക്കേക്കര വി സി വാർത്താക്കുറിപ്പിൽ വ്യക്തമാക്കി.